SAMAKALIKAത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നിന് മുൻപ് നിർബന്ധമായിട്ടും കേരളത്തിലെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. A P L B P L കാർഡുടമകൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം നടക്കുകയാണ്. ഓഗസ്റ്റ് അവസാനത്തോടു കൂടി ഈ ഒരു മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കും. ആരെങ്കിലും ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നിന് മുൻപ് നിർബന്ധമായിട്ടും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ടും ബി പി എൽ വിഭാഗമായ മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് മൂന്ന് മാസമായി തുടർച്ചയായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റപ്പെടുകയും പൊതുവിഭാഗത്തിൽ അർഹരായ ആളുകളെ ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തിൽ കൂടുതൽ ഒരു കാരണവശാലും നിങ്ങൾ റേഷൻ വാങ്ങാതിരിക്കരുത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി. എന്നാൽ ഇതിപ്പോൾ സെപ്റ്റംബർ മാസം മുപ്പതിലേക്ക് നീട്ടിയിട്ടുണ്ട്. ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട് എങ്കിൽ സെപ്റ്റംബർ മാസം മുപ്പതിനകം നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് സെപ്റ്റംബർ മാസം പതിനാലിന് മുൻപ് ആധാർ കാർഡ് നിങ്ങൾക്ക് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ആധാറിൽ നിങ്ങളുടെ പേര്, പിതാവിൻ്റെ പേര്, മേൽവിലാസം, അതല്ലെങ്കിൽ ഫോട്ടോ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് സെപ്റ്റംബർ മാസം പതിനാല് വരെ സൗജന്യമാണ്. പിന്നീട് കേന്ദ്ര സർക്കാർ സമയം ദീർഘിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഇതിന് ഫീസ് നൽകേണ്ടി വരും. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ മാസം മുപ്പത്തി ഒന്നായിരുന്നു. ഇതിൽ അവസാന നിമിഷങ്ങളിൽ ആദായ നികുതി ഫയൽ ചെയ്ത ആളുകൾ ശ്രദ്ധിക്കുക. ഈ വെരിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ട് എങ്കിൽ ചെയ്യാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ എട്ട് ലക്ഷത്തോളം ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ സമർപ്പിച്ച ആദായ നികുതി റിട്ടേണുകളേക്കാൾ ഇത് എട്ട് ശതമാനം കൂടുതലാണ് ഈ വർഷം ഫയൽ ചെയ്തിരിക്കുന്നത്. I T R file ചെയ്ത വ്യക്തികൾക്ക് ഫയൽ ചെയ്ത തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ I T R അസാധുവായി കണക്കാക്കും. ഇങ്ങനെ വരുമ്പോൾ ജൂലൈ മുപ്പത്തി ഒന്നിനൊക്കെ I T R file ചെയ്ത ആളുകൾക്ക് ഈ മാസം മുപ്പത് എന്ന് പറയുന്നത് അവസാന സമയമാണ്. കൃത്യമായി കൊണ്ട് വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനമായി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് തുക കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കഴിഞ്ഞ കുറച്ച് കാലമായി നിങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് തുക ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഭൂമിയുടെ കരമടച്ച റെസിപ്റ്റ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കുമായി കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് ലാൻഡ് സീഡിംഗ് ചെയ്യൽ നിർബന്ധമാണ് എങ്കിൽ ലാൻഡ് സീഡിംഗ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രമായിട്ടോ അതല്ലെങ്കിൽ കൃഷി ഓഫീസുമായി സമീപിച്ചാൽ എന്താണ് ഈ തുക നഷ്ടപ്പെടാൻ അതല്ലെങ്കിൽ മുടങ്ങാനുള്ള കാരണമെന്ന് വ്യക്തമാകും. അതിൻ്റെ പരിഹാരം കാണാൻ നിങ്ങൾ ഈ സമയം പ്രയോജനപ്പെടുത്തുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.